ഫോറസ്റ്റ് ഓഫീസ് കത്തിക്കും ഭീഷണിയുമായി Jenish Kumar M L A. വനം വകുപ്പ് കസ്റ്റഡിയിലെടുത്തയാളെ മോചിപ്പിച്ചു. വനം വകുപ്പ് കസ്റ്റഡിയിലെടുത്തയാളെ K U Jenish Kumar M L A ബലം പ്രയോഗിച്ച് മോചിപ്പിച്ചതായി പരാതി. പത്തനംതിട്ട കോന്നി കുളത്തുമണ്ണിൽ കാട്ടാന ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ കസ്റ്റഡിയിലെടുത്ത ആളെയാണ് എം എൽ എ മോചിപ്പിച്ചത്. പത്തനംതിട്ട പാടം ഫോറസ്റ്റ് സ്റ്റേഷനിലെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരോട് എം എൽ എ മോശമായി പെരുമാറിയതായും പരാതിയുണ്ട്. ഭൂവുടമയുടെ ജോലിക്കാരനെയാണ് ചോദ്യം ചെയ്യാനായി വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിലെടുത്തത്. സംഭവത്തിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ശബ്ദ സന്ദേശം പുറത്തു വന്നിട്ടുണ്ട്. ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അറസ്റ്റ് രേഖപ്പെടുത്തിയതിന്റെ രേഖ കാണിക്കണമെന്ന് K U Jenish Kumar M L A ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടു. നക്സലുകൾ വീണ്ടും വരുമെന്നും ഫോറസ്റ്റ് ഓഫീസ് കത്തിക്കുമെന്നും എം എൽ എ പറയുന്നത് വീഡിയോയിൽ കാണാം. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പുറത്തിറങ്ങി ജോലി ചെയ്യണമെന്ന് എം എൽ എ ആവശ്യപ്പെട്ടു. കാട്ടാനശല്യം കൊണ്ട് ജനം പൊറുതിമുട്ടുമ്പോൾ ജനങ്ങൾക്കെതിരെ വനംവകുപ്പ് കേസെടുക്കുകയാണെന്നും K U Jenish Kumar M L A ആരോപിച്ചു. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ കള്ളക്കേസെടുക്കാൻ ശ്രമിച്ചെന്നും നടപടിക്രമങ്ങൾ പാലിച്ചില്ല കസ്റ്റഡിയെന്നും എം എൽ എ ആരോപിക്കുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. അതേസമയം സംഭവത്തിൽ വിശദീകരണവുമായി എം എൽ എ രംഗത്തെത്തി. ജനങ്ങളുടെ പ്രശ്നങ്ങളുടെ വൈകാരിക പ്രകടനമാണ് ഉണ്ടായതെന്നും മോശം ഭാഷ ഉപയോഗിക്കേണ്ടി വന്നതിൽ ഖേദമുണ്ടെന്നും കെ യു ജനീഷ് കുമാർ പ്രതികരിച്ചു. ആന ചരിഞ്ഞതിന്റെ പേരിൽ ജനങ്ങളുടെ സമാധാനം തകർക്കുകയാണ്. വനം വകുപ്പ് സാധാരണക്കാരെ മുഴുവൻ ഭീഷണിപ്പെടുത്തുകയാണ്. അകാരണമായി നാട്ടുകാരെ കസ്റ്റഡിയിലെടുക്കുകയാണ്. ഇതിനെയാണ് താൻ ചോദ്യം ചെയ്തത്. നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് പതിനൊന്ന് പേരെ കസ്റ്റഡിയിലെടുത്തത്. ഇത്തരം സാഹചര്യങ്ങൾ നക്സൽ സംഘടനകൾ മുതലെടുക്കുമെന്നാണ് പറഞ്ഞതെന്നും എം എൽ എ പറഞ്ഞു.